റിട്ടയർഡ് ഗവൺമെന്റ് അഡീഷണൽ സെക്രട്ടറിയും ponnani എം ഇ എസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരി എഴുതിയ "നീളെ തുഴഞ്ഞ ദൂരങ്ങൾ" എന്ന സർവീസ് സ്റ്റോറിയുടെ മൂന്നാം പതിപ്പിന്റെ പ്രകാശനവും പുസ്തക ചർച്ചയും നവംബർ ഇരുപത്തിമൂന്നിന് ponnani എം ഇ എസ് കോളേജിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യത്യസ്തമായ ഇരുപതിൽ പരം വകുപ്പുകളിൽ ജോലി ചെയ്തപ്പോൾ നേരിട്ട് അനുഭവിച്ച യാഥാർത്ഥ്യങ്ങൾ ധീരമായി തുറന്നെഴുതിയ സർവീസ് സ്റ്റോറി ഇതിനകം ഏറെ ചർച്ചയ്ക്ക് വിധേയമാക്കുകയുണ്ടായി. സർവീസ് സ്റ്റോറിയിൽ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ അഴിമതിയെക്കുറിച്ച് എഴുതിയതിന്റെ പേരിൽ ഗ്രന്ഥകർത്താവിനെതിരെ കേസ് കൊടുക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. Ponnani M E S college alumni സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പ്രമുഖ ചിന്തകനും പ്രഭാഷകനുമായ കെ എൻ കുഞ്ഞുമുഹമ്മദ് പുസ്തകം പ്രകാശനം ചെയ്യും. Ponnani എം ഇ എസ് കോളേജ് സെക്രട്ടറിയും മുൻ അധ്യാപകനുമായ പ്രൊഫസർ സഖീർ ഖാദിരി പുസ്തകം ഏറ്റുവാങ്ങും. അഴിമതിമുക്ത സിവിൽ സർവീസ് എന്ന വിഷയത്തിൽ അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തും. അലുമിനി പ്രസിഡന്റ് ശങ്കരനാരായണൻ അധ്യക്ഷത വഹിക്കും. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കും.
Ponnani എം ഇ എസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആയിരുന്ന അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരിയുടെ പുസ്തകം, അതിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ പ്രകാശനവും പുസ്തക ചർച്ചയും ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി അദ്ദേഹം പഠിച്ചു വളർന്ന Ponnani M E S college അങ്കണത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സമകാലീനരായ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വെച്ച് Ponnani M E S college അങ്കണത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തൻ അദ്ദേഹത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ ഉദ്ഘാടനം, അതിൻ്റെ പ്രകാശനം ശ്രീ കെ എൻ കുഞ്ഞുമുഹമ്മദ് അവർകളാണ് നിർവഹിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് Ponnani എം ഇ എസ് കോളേജിലെ പ്രിൻസിപ്പളായി വിരമിക്കുകയും ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിലെ പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫിന്റെ അധ്യാപകൻ കൂടിയായ പ്രൊഫസർ സഗീർ ഖാദിരി സാറാണ്.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു പുസ്തകത്തിൻ്റെ മൂന്നാം പതിപ്പ് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ വായനക്കാരിൽ ചെലുത്തിയ സ്വാധീനം എത്രമാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ കാലത്ത് ഏതാണ്ട് ഇരുപതോളം വകുപ്പുകളിൽ ജോലി ചെയ്ത അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അഴിമതി അതെന്താണ് എന്ന് വളരെ ധൈര്യപൂർവ്വം എഴുതുവാനുള്ള ഒരു ചങ്കൂറ്റമാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ അലുമിനി ഭാരവാഹികളായ ശങ്കരനാരായണൻ, നാസിമുദ്ദീൻ, രുദ്രൻ വാര്യത്ത്, ഗ്രന്ഥകാരൻ അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരി എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.